കുന്നംകുളം വൈശേരിയിൽ യുവാവിനെ ബൈക്കിടിച്ചു വീഴ്ത്തി കൊലപ്പെടുത്താൻ ശ്രമം. വൈശേരി സ്വദേശി പുളിപ്പറമ്പിൽ വീട്ടിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ജിനീഷിനെയാണ് ശനിയാഴ്ച പതിനൊന്ന് മുപ്പതോടെ മൂന്ന് ബൈക്കുകളിലായി എത്തിയ മൂന്നംഗ സംഘം ബൈക്കിടിച്ചു വീഴ്ത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
കഴിഞ്ഞ മാർച്ച് ഇരുപതിന് നടന്ന ചിറളയം ശ്രീരാമസ്വാമി ക്ഷേത്രം ഉത്സവത്തിനിടെ സംഘർഷം നടന്നിരുന്നു. ഈ സംഘർഷത്തിന്റെ തുടർച്ചയെന്നോണമാണ് യുവാവിനു നേരെ ആക്രമണമുണ്ടായതെന്ന് പറയുന്നു. ഉത്സവത്തിനിടയിൽ ചിറളയം സ്വദേശി ഷൈൻ സി ജോസ് ഉൾപ്പെടെ അഞ്ചുപേരെ ആക്രമിച്ച കേസിലെ പ്രതിയാണ് മർദ്ദനമേറ്റ ജിനീഷ്. കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ ഒപ്പിട്ടതിനുശേഷം മടങ്ങിവരുന്നതിനിടെ വൈശ്ശേരിയിലെ വീടിന് സമീപത്തുവെച്ച് ബൈക്കിടിച്ചു വീഴ്ത്തിയതിനുശേഷം തലയ്ക്ക് ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിക്കുകയും നിലത്ത് വീണ ജിനീഷിനെ വീണ്ടും ക്രൂരമായി ഇരുമ്പ് പൈപ്പ് കൊണ്ട് ആക്രമിക്കുകയും വീട്ടിലേക്ക് ഓടിക്കേറിയ ജിനീഷിനെ വീട്ടിൽ കയറിയും ആക്രമിച്ചതായി പറയുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ ജിനീഷിനെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കുന്നംകുളം നന്മ ആംബുലൻസ് പ്രവർത്തകർ മലങ്കര ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. C C T V news, Kunnamkulam.